ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Shoranur Nambram ഭാഗത്തേക്കുള്ള റോഡിലെ പ്രതലം താഴ്ത്തിയ റെയിൽവേ മേൽപ്പാല നിർമ്മാണ കരാറുകാർക്ക് മുമ്പിൽ പ്രതിഷേധിച്ചെത്തി നമ്പ്രം പ്രദേശത്തുകാർ. റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാൻ 10 ലക്ഷം രൂപ നഗരസഭയിൽ കെട്ടിവെച്ചുവെന്ന് കരാറുകാരൻ പറഞ്ഞു എന്ന പ്രചരണമാണ് പ്രശ്നത്തിന് കാരണമായത്. CPM local secretary ND Dinshad ഉൾപ്പെടെയുള്ളവരാണ് കരാറുകാരെ ചോദ്യം ചെയ്യാൻ എത്തിയത്.
അയാൾ പറഞ്ഞു, ഇയാൾ കോൺട്രാക്ടർ ആളാണല്ലോ.
ഇയാൾ കോൺട്രാക്ടർ ഡ്രൈവറാണ്. നാരായണസ്വാമി വരട്ടെ.
டிரைவர் சூப்பர்வைசர் டிரைவர் டிரைவர் சொல்லிட்டு எல்லாத்துக்கும் கரெக்டா மரியாதை கொடுக்கணும்.
അല്ല, ഇവര് പറഞ്ഞ അല്ലെങ്കിൽ എന്നെ പെണ്ണു, എന്നെ പെണ്ണു, എന്നെ പെണ്ണു.
டிரைவர் சொல்லிட்டு இருக்கிற
അത് ഇവര് പറഞ്ഞോണ്ട് പറഞ്ഞ ഡ്രൈവറാണെന്ന്.
പറഞ്ഞோன்னு சொல்றேன், கரெக்டா பேசணும்.
വേണ്ട വേണ്ട. അതെ, ഇതിൽ വേറെ വേറെ ഇഷ്യൂസ് ഉണ്ട് ഇതില്.
നമ്പ്രം ഭാഗത്തേക്കും നഗരസഭാ ശ്മശാനത്തിലേക്കുമുള്ള റോഡിന്റെ കൊച്ചിൻ പാലത്തിന് താഴെയുള്ള ഭാഗത്തെ പ്രതലമാണ് വലിയ ക്രെയിനും ലോറികളുമെല്ലാം പോകാനായി കരാറുകാർ താഴ്ത്തിയത്. റെയിൽവേ മേൽപ്പാലത്തിന്റെ ഗർഡറുകളും പാളവും മാറ്റി പുതുക്കി നിർമ്മിക്കുന്നതിനായി ക്രെയിനുകളും ഉയരം കൂടിയ ലോറികളും എത്തിച്ചിരുന്നു. ഈ വാഹനങ്ങൾ കൊച്ചിൻ പാലത്തിന് മുകളിൽ ഇടിക്കാതിരിക്കാനാണ് റോഡിന്റെ പ്രതലം താഴ്ത്തിയത്. പാലം നിർമ്മാണം പൂർത്തിയായെങ്കിലും റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാത്തതിനാൽ കഴിഞ്ഞ മഴയിൽ ഭാരതപ്പുഴയിൽ നിന്നും റോഡിൽ വെള്ളം കയറി നമ്പ്രം പ്രദേശം ഒറ്റപ്പെട്ടിരുന്നു. ഇതോടെയാണ് നമ്പ്രം പ്രദേശത്തുകാർ കരാറുകാരനെയും നഗരസഭയെയും സമീപിച്ചത്. റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാൻ നഗരസഭ റെയിൽവേക്കും കരാറുകാർക്കും നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാൻ കരാറുകാർ 10 ലക്ഷം രൂപ നഗരസഭയിൽ കെട്ടിവെച്ചിട്ടുണ്ടെന്ന പ്രചരണവും ഉയർന്നതോടെ നാട്ടുകാർ രോഷാകുലരായി.
അല്ല, നിങ്ങൾ ഇവിടെ നാട്ടിൽ ആരോട് ചോദിച്ചിട്ട് നിങ്ങൾ 10 ലക്ഷം മുനിസിപ്പാലിറ്റിക്ക് അടച്ചിട്ടുണ്ടോ?
തെക്കൻ റോഡ് വഴി അതന്നെ. ഇയാളല്ല, മറ്റേ.
ഏതാണ്? അയാളെ വിളിക്കേ, എന്നിട്ട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് പറയാ, ഇല്ല പറയും.
ரயில்வே ஆபீஸ் போங்க சார், ரயில்வே ஆபீஸ் எல்லாம் இருக்காங்க.
റെയിൽവേ ഓഫീസിൽ.
ரயில்வே
അതൊക്കെ പറയുന്നത് മനസ്സിലാവണില്ല. എന്താ നമ്മൾ പറയുന്നത് മനസ്സിലായിട്ടില്ല.
ആ, ഓക്കെ ഓക്കെ.
അതെ, ഉങ്ക சொல்லிட்ட இந்த ரோடு பணிக்கு முனிசிபல் ஆபீஸில் 10 லட்சம் போட்டிருக்கேன். வெள்ள ரேகை இருக்கா? போட்டிருக்கா?
புரியலையே, ரயில்வே ஆபீஸ்.
புரியல. നാട്ടിൽ മുഴുവൻ നടന്ന് പറഞ്ഞ നിങ്ങള് ഇവിടെ മറ്റേ റോഡ് പൊളിച്ചിട്ട് എന്നിട്ട് പൈസ നിങ്ങളെ അടക്കണ്ടേ?
നാരായണസ്വാമി അതന്നെ, അവരിവിടെ റെയിൽവേ ഓഫീസിൽ പോയിട്ടാണല്ലോ പറഞ്ഞത്.
വിളിച്ച് വരാൻ പറയും അവനോട്, അവനെ വിളിച്ചിട്ട് വരാൻ പറയും.
ரயில்வே ஸ்டாஃப் வர சொல்லிட்டா?
റെയിൽവേ സ്റ്റാഫ് അല്ലല്ലോ പറഞ്ഞത്, റെയിൽവേ സ്റ്റാഫ് അല്ലല്ലോ പറഞ്ഞത്.
കോൺട്രാക്ടർ അടുത്ത് വരാൻ പറയും.
ரோடர் சொன்ன கான்ட்ராக்டர் ஒன்றும் பிரயோஜனம் இல்ல.
കോൺട്രാക്ടർ ആൾക്കാരല്ലേ പറഞ്ഞു, ചോദിച്ചോ.
Contractor,
contractor ആൾക്കാരെ.
ரயில்வே ஸ்டாஃப் வர சொல்லிட்டா?
റെയിൽവേയുടെ സ്റ്റാഫ് അല്ല.
ഇവിടെയുള്ള സ്റ്റാഫ്, ഇവിടെയുള്ള കോൺട്രാക്ടർമാരെ വിളിക്കും.
கான்ட்ராக்டர் மனோஜ் கேட்கலாம்ல?
മനോജല്ല.
மனோஜ் அவரு அவரு கான்ட்ராக்டர் இல்லையா?
അല്ല, മനോജല്ല പറഞ്ഞത്. അയാൾ കോൺട്രാക്ടർ, അയാൾ പണി.
அது மனோஜ் கூட்டு போக மாட்டேங்கிறாரு.
അത് എന്താ, ഇയാള് മുന്നത്തെ മാനേജർ ഇല്ലേ?
ரெண்டு கான்ட்ராக்டர், அது ஒரு கான்ட்ராக்டர்.
നിങ്ങൾ പറഞ്ഞ ആളെ മതി, നിങ്ങളുടെ കോൺട്രാക്ടർ.
ஒரு எல்லாம் இங்கே வந்துட்டாருன்னா அந்த கான்ட்ராக்டர் போக மாட்டீங்களா?
എപ്പോ വന്നിരുന്നത്?
எப்ப வந்து எப்பயுமே வின்சென்ட் எப்பயுமே எங்களுக்கே கால் பண்றாங்க.
ആ പിന്നെ ആരൊക്കെ കോൾ മനോജിനിട്ടേ ഞങ്ങൾ പേസിട്ടേ.
அந்த கான்ட்ராக்டர் பேச மாட்டாங்களா? எப்ப பேசுன? வர சொல்லு, மனோஜ் வர சொல்லு, மனோஜ் வர சொல்லு.
മനോജിനടുത്ത് വരാൻ പറയും.
ஒரே கான்ட்ராக்ட் தான் பிரச்சனை.
മനോജ് പറഞ്ഞ
ഇത് ചോദ്യം ചെയ്യാനാണ് CPM local secretary NT ദിൻഷാദും നമ്പ്രം പ്രദേശത്തുകാർക്കൊപ്പം കരാറുകാരെ കാണാനെത്തിയത്. റെയിൽവേ മേൽപ്പാലത്തിന് സമീപം കരാറുകാർ താമസിക്കുന്ന വാടക വീടിന് മുമ്പിൽ നാട്ടുകാർ പ്രതിഷേധിച്ചെത്തുകയായിരുന്നു. എന്നാൽ നഗരസഭയിൽ പണം കെട്ടിവെച്ചിട്ടില്ലെന്നും റോഡ് പൂർവ്വസ്ഥിതിയിലാക്കി നൽകുമെന്നും കരാറുകാരുടെ പ്രതിനിധി പറഞ്ഞു.
ஒரே நிமிஷம் நான் சொல்றேன். இப்ப மழை வந்திருக்கு, கான்கிரீட் இன்னைக்கு போட்டு மழை வந்து போயிருச்சுன்னா ஒண்ணும் பண்ண முடியாது.
അയ്യ, അതല്ല പ്രശ്നം, അതല്ല പ്രശ്നം.
അതല്ല വിഷയം അതല്ലേ.
നിങ്ങൾ പറഞ്ഞ് ചൊല്ലി
அந்த ரோடுக்கு പെർമിഷൻ എടുക്കാൻ പൊളിക്ക എടുക്ക.
இல்ல இல்ல, எல்லா பர்மிஷனும் ரயில்வே கொடுத்துருக்கு.
10
ரயில்வே
അല്ല,
lakhs, 10 lakhs, 10 lakhs ആർക്ക് കൊടുത്തു?
10 ലാക്സ് അല്ല
சார், எனக்கு ஒரே நிமிஷம், ஒரே நிமிஷம்.
മുനിസിപ്പാലിറ്റിക്ക് കൊടുത്ത.
எனக்கு எது ரயில்வே எடுக்க சொன்னாங்க, எடுக்க சொல்லணும். நான் ரயில்வே வரேன், எங்கள்கிட்ட பேசக்கூடாது.
അല്ല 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 അല്ല
நான் ரயில்வே வர சொல்றேன். ஒரே நிமிஷம், ஸ்டாஃபுங்க வர சொல்றேன்.
മനോജ് സാർ എങ്ക இருக்க?
ஒரே நிமிஷம்.
അല്ല, റെയിൽവേ നിങ്ങള് 10 ലക്ഷം രൂപ മുനിസിപ്പൽ ഓഫീസിൽ അടച്ചിருக்கு എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കണത്.
ആ മലയാളം വയ്യാതെ. എവിടെ മനോജ് സാറല്ലേ? ഹലോ, എവിടെയുള്ളേ?
നാട്ടുകാരടുത്ത് നിങ്ങൾ പറഞ്ഞത് 10 ലക്ഷം രൂപ അടച്ചിട്ടുണ്ടെന്ന്. എങ്ങനെ ഇല്ലാത്ത എങ്ങനെ പറഞ്ഞിട്ടുണ്ടാക്കുക?
എവിടെ?
சொல்ல கிடையாதுண்ணா, நான் தான் டீல் பண்ணிட்டு இருக்கிறேன்.
അല്ലല്ല,
போல எல்லா போனும் பாருங்க. வின்சென்ட் எனக்கு மட்டும் தான் கால் பண்ணிட்டு எல்லாம் பேசிட்டு இருக்கிறாரு.
ആ കോൾ பண்ணது உண்மை மாட்டோம், பேசிக்கிட்டு அந்த ஆளு நாராயணசாமி.
அவரு வந்து ரோடு போட்டு எந்த பிரச்சனை இருங்க ஒரு நிமிஷம்.
சொல்லு.
எந்த பிரச்சனையும் ரோடு போட்டு தர, ரோடு பண்ணல. இப்ப என்ன பிரச்சனை, கான்கிரீட் போடுறோம்னா இந்த தண்ணி மறுபடியும் வந்துச்சுன்னா கான்கிரீட் எல்லாமே சொல்லிட்டாரு.
ആ, അതൊക്കെ അത്
அதனால வெயிட் பண்ணுங்க அப்படின்னு தான் சொல்றோம்.
റോഡ് വെയിറ്റ് பண்ண.
இவர் வந்து தினமிக்கு வந்து ரோடு இப்படி 80 குடும்பம் இருக்கு, 80 ரோடு எங்க, ரோடு எங்க, தினமிக்கும் பிரச்சனை, தினமிக்கும் போனு.
ആ പിന്നെ ആരെ சொல்லும்?
വേറെ ഇഷ്യൂസ് ഒന്നും ഞങ്ങൾക്ക് ബാധകല്ലേ. ഞങ്ങളുടെ ഇഷ്യൂ മുനിസിപ്പാലിറ്റിയിൽ നിങ്ങൾ 10 ലക്ഷം അടച്ചല്ലേ എന്നുള്ളതാണ്.
சார் அது தேவையில்ல, எப்படி சார் பேசுவாரு?
ആ വിഷയമാണ് നമ്മൾ അതില്ല നിങ്ങൾ പറഞ്ഞു.
அது அந்த மாதிரி பேச மாட்டாங்கல்ல சார்.
നിങ്ങളിപ്പോ കോൺട്രാക്ടർ മാനേജർ അല്ലേ?
இல்ல இவர் சொன்னார்ல, அது ரெக்கார்டு கொடுக்க சொல்லுங்க, அவரு சொல்ல மாட்டாரு.
നിങ്ങൾ കോൺട്രാക്ടർ മാനേജർ അല്ലേ? നിങ്ങൾ കോൺട്രാക്ടർ മാനേജർ അല്ലേ? കോൺട്രാക്ടർ മാനേജർ പറഞ്ഞിട്ടുണ്ട് മുനിസിപ്പാലിറ്റിയിലേക്ക് പൈസ അടച്ചതായിട്ട് ഇവരങ്ങനെ പറഞ്ഞിട്ടില്ല. ഒന്നും മുനിസിപ്പാലിറ്റിയിൽ ഈ റോഡ് പണിയാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുമില്ല. മുനിസിപ്പാലിറ്റി രേഖകളിലുമില്ല. ചെയർമാൻ അത് വ്യക്തമാക്കിയതാണ്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ജനങ്ങളെ മുനിസിപ്പാലിറ്റിക്കെതിരെ ആക്കുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായ ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഈ പാലത്തിന്റെ പണിയുമായി ബന്ധപ്പെട്ട് റോഡ് തകർന്നത് അടിയന്തരമായി റെയിൽവേ കോൺട്രാക്ടർ പണിത് തരണമെന്ന ആവശ്യം അംഗീകരിക്കപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അവർ നല്ല 10 ഇഞ്ച് കനത്തിലുള്ള റോഡ് ഉണ്ടാക്കി തരാമെന്ന് ഇവർ സമ്മതിച്ചിട്ടുണ്ട്. നഗരസഭ കത്ത് കൊടുത്തിട്ടുണ്ട്. കത്ത് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ റോഡ് പണി അടിയന്തരമായി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് തരാമെന്ന് നഗരസഭയ്ക്കും ഇവർ കത്ത് നൽകിയിട്ടുണ്ട്, ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. അതിലെ ലഹളയ്ക്കൊന്നല്ല വന്നത്. ജനങ്ങളെ എതിരാക്കാനുള്ള ഒരു കുൽസിത ശ്രമം ഇവിടെ പല രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അവർ അവരുടെ ആ കുൽസിത ശ്രമം ജനങ്ങളെ തുറന്നു കാണിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ വന്നത്.
Chithara women's academy, SMP junction, Shoranur, opposite private bus stand, Pattambi.